മൊബൈൽ ഫോൺ രംഗത്തെ വൻകിട കമ്പനികളിൽ ഒന്നായിരുന്നു Micromax. എന്നാൽ കമ്പനി തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. 1200 കോടിയിലധികം വിറ്റുവരവ് നടത്തിയിരുന്ന കമ്പനി വെറും 5 വർഷം കൊണ്ടാണ് തകർന്നടിഞ്ഞത്. അതേക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് Micromax ഉടമയും നായികയായ അസിന്റെ ഭർത്താവുമായ രാഹുൽ ശർമ്മ. Micromax സഹസ്ഥാപകനായിരുന്നു രാഹുൽ. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇന്ത്യൻ വിപണിയിൽ ആധിപത്യം സ്ഥാപിക്കുകയും അന്താരാഷ്ട്ര ബ്രാൻഡുകളെ വരെ ഏറ്റെടുക്കുകയും ചെയ്തെങ്കിലും കുറച്ചു വർഷങ്ങൾക്ക് ശേഷം കമ്പനി കൂപ്പുകുത്തുകയായിരുന്നു. ഇന്ത്യൻ വിപണിയിലേക്ക് ചൈനീസ് ബ്രാൻഡുകൾ ഉയർന്നു വന്നതായിരുന്നു മൈക്രോമാക്സിന്റെ തകർച്ചയ്ക്ക് കാരണമെന്ന് രാഹുൽ പറയുന്നു. Micromax ലോകത്തിലെ ഏറ്റവും വലിയ 10 മൊബൈൽ ഫോൺ കമ്പനികളിൽ ഒന്നായിരുന്നു. നോക്കിയ, സാംസങ് തുടങ്ങിയ കമ്പനികളിൽ നിന്നുള്ള മത്സരത്തെ ഇന്ത്യയിൽ വിജയകരമായി അതിജീവിച്ചു. 1200 കോടി മുതൽ 1500 കോടി രൂപ വരെ വിറ്റുവരവ് നേടാനും സാധിച്ചു. എന്നാൽ താമസിയാതെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ബൗൺസറുകൾക്ക് പിന്നാലെ ബൗൺസറുകൾ, പിന്നെ ഫുൾ ടോസിൽ ക്ലീൻ ബൗൾസ് എന്നാണ് തകർച്ചയെ രാഹുൽ വിശേഷിപ്പിക്കുന്നത്. മൈക്രോമാക്സിൽ സംഭവിച്ചത് മൈക്രോമാക്സിൽ മാത്രം സംഭവിച്ചതല്ല, അതൊരു ആഗോള പ്രതിഭാസമായിരുന്നു. അക്കാലത്ത് ആഗോളതലത്തിൽ ധാരാളം ബ്രാൻഡുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ആളുകൾ തങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഇതിനിടെ വിതരണ ശൃംഖല മാറാൻ തുടങ്ങി. ചൈനീസ് നിർമ്മാതാക്കൾ വളർന്നു വരുന്ന ചൈനീസ് ബ്രാൻഡുകളുമായി കരാറുകളിൽ ഏർപ്പെട്ടതിനാൽ തങ്ങൾക്ക് പുതിയ പരീക്ഷണങ്ങൾക്ക് അവസരമുണ്ടായില്ല. ഇന്ന് തനിക്ക് ഒരു ട്രിപ്പിൾ സ്ക്രീൻ ഫോൺ നിർമ്മിക്കണമെങ്കിൽ അതിന് തനിക്ക് കഴിയില്ല. കാരണം തനിക്ക് അതിന്റെ ഘടകങ്ങളില്ല. അതിനർത്ഥം തനിക്ക് പിടിച്ചു നിൽക്കാനാകില്ല എന്നാണ്. തങ്ങൾ 2 വർഷത്തോളം ശ്രമിച്ചു. പക്ഷെ ഒരു ഘട്ടത്തിന് ശേഷം കൂടുതൽ പണം ചെലവാക്കുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലായി. എതിരാളികൾക്ക് അനന്തരമായ വിഭവങ്ങൾ ലഭ്യമാക്കുമ്പോൾ നമ്മൾ പണം ചെലവാക്കുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലായി. 2014 ആലിബാബയിൽ നിന്നുള്ള $800 മില്യൺ ധനസഹായം നിരസിക്കുകയായിരുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു തെറ്റായിരിക്കാം. അക്കാലത്ത് ഫിന്നിഷുകാരെയും കൊറിയക്കാരെയും തങ്ങൾ നേരിട്ടെങ്കിൽ എന്തുകൊണ്ട് ചൈനക്കാരെ സാധിക്കില്ലെന്ന് കരുതി. എന്നാൽ നിറയെ വെടിക്കോപ്പുകളുമായാണ് ചൈനക്കാർ വന്നതെന്നും അദ്ദേഹം പറയുന്നു. പിന്നീട് നിർമ്മാണ രംഗത്തേക്ക് തിരിഞ്ഞു. മുമ്പത്തേക്കാൾ കൂടുതൽ പണം സമ്പാദിക്കുന്നു. ഇന്ന് തങ്ങളുടെ വരുമാനം മുമ്പത്തേക്കാൾ വളരെ വലുതാണ്. പക്ഷെ അത് മിക്ക ആളുകൾക്കും അറിയില്ലായിരിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.